അതേ സാധനം, അതേ ബ്രാൻഡഡ് സാധനം. ഇതാണ്ട് Wine ഇരിക്കുന്നുണ്ടോ? Wine എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറൈറ്റി വൈനുകളാണ്. വൈൻ്റെ ഒരു ക്രിസ്മസ് അല്ലേ, വൈൻ അതിൻ്റെ ഒരു ഭാഗമാണല്ലോ. അതിന് നിരത്തിയിരിക്കുകയാണ് വെറൈറ്റി വൈനുകൾ. നമ്മളത് കണ്ടോ എന്നാ ശേലാന്ന് കണ്ടോ. Wine, കേക്ക് എന്ന് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്കവിടെ അവൈലബിളാണ്. ഇതുണ്ട് കേക്കുകൾ, ചെറിയ കേക്ക്, ഇപ്പോൾ വലിയ പീസ് കേക്കുകൾ, ഇത് വെറൈറ്റി കേക്കുകൾ, ബിസ്ക്കറ്റുകൾ എന്ന് വേണ്ട. ഓഹോ, നമ്മളൊരു 50 കട കയറിയാൽ ഈ ഇത്രയും സാധനം നമുക്ക് കളക്ട് ചെയ്യാൻ പറ്റത്തില്ല. 50 അല്ല, 100 കട കയറേണ്ടി വരും. അത്രയും നല്ല രീതിയിൽ കോട്ടയം ചെയ്തിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഫുഡ് കൗണ്ടറാണേലും ഒന്നിനും ഒരു ധാരാളിത്തമില്ലാതെ എന്നാൽ വേണ്ട കാര്യങ്ങളെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ ക്യൂട്ടായിട്ട്, വളരെ ക്യൂട്ടെന്ന് പറഞ്ഞാൽ എന്നാ എനിക്കത് പറയാൻ വാക്കുകളില്ല. എനിക്ക്.